പക്ഷെ അവിടെ നെറ്റ്വർക്കിംഗ് പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോഴും ഉണ്ട്. ഫൈവ് ജി ഒന്നും കിട്ടുന്നില്ല. ഇപ്പോൾ നമ്മൾ പിന്നെ തിരിച്ചു വന്നു. ഇനി നമുക്ക് ഒരു ഐസ്ക്രീം കൂടെ കുടിക്കാനുണ്ട്. ഓരോരോ ഐസ്ക്രീം കൂടെ കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും. പിന്നെ വീട്ടിൽ പോയിട്ട് വീട്ടിലെ അടിപൊളി വിശേഷങ്ങളായിരിക്കും നിങ്ങളെ കാണിക്കുന്നത്. നല്ല വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല ഒരു സൗന്ദര്യമൊക്കെ കൂടി കേട്ടോ. ഒരുപാട് പേര് വരുന്നുണ്ട്. നല്ല കിടിലമാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഒന്ന് ജസ്റ്റ് വരിക. ആ വർക്കല വന്ന് വരുമ്പോഴത്തേക്ക് കാപ്പിൽ ബീച്ചിൻ്റെ കാര്യം മറക്കരുത്. നല്ല കിടിലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക. പിന്നെ അത് കണക്ക് തന്നെ വർക്കല വരുമ്പോൾ ഒന്ന് ഇങ്ങോട്ടൊക്കെ ഇറങ്ങുക, കാപ്പിൽ ബീച്ചിലോട്ടൊക്കെ വരിക. കാപ്പിൽ വരിക, കാപ്പിൽ പ്രധാനമാണ്. വർക്കല വരുന്ന ആളുകൾക്ക് കാപ്പിലോട്ട് കാപ്പിൽ ബീച്ചിലേക്ക് എന്തൊക്കെയും വരാതിരിക്കാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് എന്താ പറയുക അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഒന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു, നെറ്റിനൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇവിടെയൊക്കെ കഴിച്ച് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ നമ്മൾ എന്താണെന്ന് പറയുമ്പോൾ വേസ്റ്റ് കൂട്ടിയിട്ട് കരയ്ക്കുന്നതായിരിക്കും മിക്കവാറും. അപ്പോൾ നേരത്തെ ഒന്നും ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്ക് ഫൈവ് ജി കണക്ഷൻ ഇവിടെ വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഈ ഇടയ്ക്കാണ് ഞാനിതാ ഇപ്പോൾ വന്നപ്പോഴത്തേക്കാണ് പ്രശ്നം വന്നത്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത് ഇതിൻ്റെ അകത്തോട്ട് ഈ ഇവിടെ വന്നപ്പോഴത്തേക്കേ ഉള്ളൂ ഈ പ്രശ്നം. അപ്പോൾ നേരത്തെ എന്താ പറയുക, ഇതിന് മുന്നേ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഫൈവ് ജി ഒക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്തു. അത് ചിലപ്പോൾ എന്തെങ്കിലും നെറ്റ്വർക്കിൻ്റെ പ്രശ്നമായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് ഇതാ ഇവിടുന്ന് ജസ്റ്റ് പോകാനുള്ള സമയമായി. ഓക്കെ കേസ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇനി ഒരു ഐസ്ക്രീമും കൂടെ മേടിക്കും. ഐസ്ക്രീം കൂടെ മേടിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് പതുക്കെ യാത്രയാവുകയാണ്. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഇതാ വരുന്നതാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇനി സ്ഥലമുണ്ട്. ഇതാ അങ്ങോട്ട് പോയാൽ മതി. ഈ ഇത് നേരെ പോകണം. നേരെ പോകുമ്പോഴത്തേക്ക് പിന്നെ അടിപൊളി കാഴ്ചകളൊക്കെ അവിടെ കാണാറുണ്ട്. നമുക്ക് അത് കൂടെ ഒന്ന് കാണാൻ കണ്ടിട്ടങ്ങ് പോവാം. ചിലപ്പോൾ ഇറങ്ങൂല. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമുക്കിനി ഓരോ ഐസ്ക്രീം നേരത്തെ കുടിച്ചാൽ കുടിക്കാം. ഇതല്ല അവിടെയാണ് നമ്മൾ പോയിരുന്നത്. അവിടെയാണ് പോയിട്ട് ഇപ്പോൾ തിരിച്ചു വന്നത്. ഡേയ്, നേരത്തെ മേടിച്ചതൊക്കെ മേടിച്ചാൽ മതിയാ? റോഷ, നിനക്കാറാ സെയിം ആണോ? നിനക്ക് വേണ്ടേ? വേണം, ഒന്ന് കുടിക്കാം അല്ലേ? വേണം അല്ലേ? നിനക്ക് വേണ്ടേ? നിനക്ക് വേണ്ടേ ഐസ്ക്രീം വേണ്ടേ? വേണോ? ഓക്കെ, ചിലർക്ക് വേണം, ചിലർക്ക് വേണ്ട. ഐസ്ക്രീം കുടിച്ച് മടുത്തു എന്ന് തോന്നുന്നു. എടാ ബാബി, നിനക്ക് വേണ്ടടാ? ഏ വേണേ വേണ്ടേ? മേടിക്കല്ലേ? ഏ വേണ്ടേ? അതെന്ത് വേറെ നടന്നതാ? നിനക്ക് വേറെ വേണം? പറയ്, പറയടാ, പറയ്. ഓക്കെ, അവന് വേണ്ടെന്നാ പറഞ്ഞത്. അപ്പം വേണം, വന്ന് മേടിക്കല്ലേ? സിപ്പപ്പാ പൊന്നാണൊക്കെ. ഓക്കെ, അപ്പൊ നമുക്ക് നേരത്തെ എടുത്ത കണക്ക് ഒരു രണ്ട് ചോക്ലേറ്റിന്റെ ചോക്ലേറ്റിന്റെ രണ്ടെണ്ണം നമ്മളെ മറ്റേ ഏഹ് ചോക്ലേറ്റ് അല്ല, ചോക്ലേറ്റ് വാനിലയും കൂടെ.
ചോക്ലേറ്റ് മാത്രം മതി. ചോക്ലേറ്റ് മാത്രം മതി.
അപ്പോൾ നമ്മളിതാ പിന്നെ ഒന്ന് ഐസ്ക്രീം കഴിക്കാനായിട്ട് വന്നേക്കാണ്. അപ്പൊ ചോക്ലേറ്റ് വാനിലയും പിന്നെ ചോക്ലേറ്റ് വാനിലയും പിന്നെ അതുപോലെ തന്നെ ഒരു ബട്ടർ സ്കോച്ച്.
നേരത്തെ എടുത്താണെങ്കിൽ എടുത്താൽ മതി.
അത് നേരത്തെ എടുത്താൽ എടുത്താൽ മതി. പിന്നെ ബട്ടർ സ്കോച്ച് മറ്റേ നമ്മളതുകൂടെ നമ്മളെ മറ്റേ ബട്ടർ സ്കോച്ച് വാനിലയും കൂടെ മിക്സ് ചെയ്ത്. പിന്നെ സിപ്പപ്പുണ്ടാ
കുഴപ്പമില്ല.
അപ്പുറത്താണോ? വഴിയില്ല.
അപ്പോൾ ഏ ഇവിടെ സിപ്പപ്പില്ല. നിനക്ക് ഇവിടെ സിപ്പപ്പില്ല. വേറെ എന്തെങ്കിലും വേണോടാ? ഭാബി സിപ്പപ്പില്ല, വേറെ ഒന്നുമില്ല. അപ്പൊ സിപ്പപ്പ് അതിനെ വേണ്ടി മേടിച്ചത്. അപ്പൊ ഐസ്ക്രീം വേണേ നിനക്ക്? വേണ്ടേ? ഏ വേണമല്ലേ? അത് നിനക്ക് നിന്നെ അടുത്ത് കൊടുക്കേ കേട്ടോ. വേണമല്ലേ? ഇച്ചിരി മതിയാ, അവന് വേറെ അറിഞ്ഞിരിക്കും അല്ലേ? കഴിച്ച് കഴിച്ചു. ആ ഓക്കെ. ഇത് ഒരു ഇതാണ്. ഏ നല്ല കിട്ടില്ല ഐസ്ക്രീം, നല്ല ചൂട്. ആണ്ട് അടുത്തത്
This one is
നിനക്ക് ഇറങ്ങി കുടിക്കേ. അത് വേണോ? അവന് വേണോ? എടാ ബാബി എന്ന് പറഞ്ഞാ ഓടി വാ.
നീ ഏതാ എടുക്കുന്നത്?
എന്നാ അപ്പൊ അല്ല, നമുക്ക് ഈ എടുക്കേണ്ടത് മറ്റേ ഇത് ആ ബട്ടർ സ്കോച്ചും വാനില അല്ലേ?
ഇതാണ് ബട്ടർ സ്കോച്ച് അല്ലേ?
ബട്ടർ സ്കോച്ചും വാനില. ഡേ അവനെ വേണമെന്ന് വെച്ചാൽ വേണമെങ്കിൽ മേടിക്കാം. ഇവിടെ ഇതില്ല, സിപ്പപ്പില്ല. ഇവിടെ കിടിലം കാഴ്ചകളാണ് ഇവിടെ. നല്ല വൈകുന്നേരത്തെ ഈവനിങ് വൈബ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. അടുത്തത് ദേ അടുത്തത് ദേ എൻ്റെ അടുത്ത് വെച്ചേക്കണേ. പൈസ കൊടുക്കണം. അപ്പോൾ ഇനി ഒന്നും കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നൂറ്റമ്പത് നൂറ്റി അല്ലല്ല അഞ്ചെണ്ണം വേണ്ട, നാലെണ്ണം മതി.
അഞ്ചെണ്ണം ആയില്ലല്ലോ, നോക്കാം. നാലെണ്ണം മതി, നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്തോ? ഇതാ ഇതാ ഇതോടെ വെച്ചോണ്ടേ. ഇതില്ലേ ക്യാമറ കൊടുത്തിട്ട് പൈസ കൊടുത്തു. ഡേ എത്തി ഇങ്ങനെ എന്നെ വിളിച്ചോട്ടെ, വിളിച്ചോട്ടെ, ഞാൻ പൈസ കൊടുത്തു. നിനക്ക് വേണ്ടേ? അവന് വേണ്ട, അവന്
എനിക്ക് സിപ്പപ്പാ.
കാര്യങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കേറിയിരിക്കേ.
വേണോ? അവനെന്തേ?
മതി.
അത് ഞാൻ ഇപ്പൊ മതിയെന്നോ?
കാര്യങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കേറിയിരിക്കേ. വൺ സെക്കൻഡ് കൊണ്ട് ഇതാക്കി.
ഓ എന്താ എന്താ പൈസ തന്നെ വന്നു. ഓക്കെ കേസ്, ഇതപ്പോൾ ഇതാണ് നമ്മുടെ ഐസ്ക്രീം, കിട്ടുന്ന സാധനമാണ്. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് പോകാൻ പോവാണ്. ഓൾമോസ്റ്റ് നമ്മളെ പരിപാടിയെല്ലാം ഇവിടുത്തെ കഴിഞ്ഞു. ഓക്കെ, ഇവിടെ നിന്ന് കുടിച്ചാൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. അങ്ങോട്ട് തണുത്തോണ്ട് മാറി നിന്ന് കുടിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യാം, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കാം. ആ പിന്നെ പിന്നെ നമ്മളെ കയ്യിൽ ഐസ്ക്രീം ഇട്ടിട്ട് വീണോണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വ്യൂ ആണ്, ഇതെല്ലാം വ്യൂ ആണ്. ദേ ആ വണ്ടി ഇപ്പം എടുക്കാം കേട്ടോ, അകത്ത് കയറി. നല്ല കിട്ടുന്ന സാധനം. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതാണ് ലാഭം കേട്ടോ. നമ്മൾ കോൺ ഐസ്ക്രീം മേടിച്ച് കുടിക്കുന്നതിനെക്കാട്ടും ലാഭം എന്താ ഇതാണ് കേട്ടോ. കാരണം വെച്ചാലേ ഇത് കൂടുതലായിട്ടുണ്ട്, വിലയും കുറവാണ്. അപ്പോൾ നല്ല ചൂടാണ് അതിട്ടിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്. വെയിലടിക്കല്ലേ, അതാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി വ്യൂസ്. ഓക്കെ, അടിപൊളി കേട്ടോ. ഇതാണ്.
വണ്ടി വരും, വണ്ടി വരും. ഓക്കെ, അപ്പോൾ അതാ നമ്മളെ കാപ്പിൽ ബീച്ചിന്റെ അതിമനോഹരമായ കാഴ്ചകൾ. ഓ, ഒക്കെ കൂടുതൽ തീരുന്നില്ല കേട്ടോ.